ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ബ്യൂട്ടി പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം പരിചയപ്പെടുത്തുന്നത് മാമരത്തിന്റെ മോയ്സ്ചറാണ്. പിന്നെ അടുത്തത് മാമരത്തിന്റെ മോയ്സ്ചറിന് 200 ഗ്രാമിന് 399 രൂപ വരുന്നുണ്ട്. അടുത്തത് സൺസ്ക്രീൻ. സൺസ്ക്രീമിന് ഏകദേശം 399 രൂപ തന്നെ, സെയിം റേറ്റ് തന്നെ. പിന്നെ അടുത്തതാണ് മക്കളെ നമ്മളെ ഫേസ് വാഷ്. അതിന് 499 രൂപ വരുന്നു. ഇതൊരിക്കലും ഒരു പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കുന്നതാണ്. അടുത്തത് നമ്മൾ സെറം, ഫേസ് സെറമാണ്. നമ്മൾ നൈറ്റ് ഒരു ഫ്രഷ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടി മുഖമെല്ലാം ക്ലീൻ ചെയ്ത് ഒരു ഫേസ് സെറം. അതിന് ഒരു 499 രൂപ വരും. പല ഓരോ ഓരോ ഗ്രാമിനനുസരിച്ചാണ്. ഇത് കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. കാണുന്നില്ലേ? ക്യാമറ തിരിഞ്ഞു പോയോ? ആ, കാണുന്നുണ്ട്. ഇത് മാമഎർത്തിന്റെ vitamin C daily glow lumi cream എന്നൊക്കെയാണ് പറയുന്നത്. അടിപൊളിയാണ്, കുഴപ്പമില്ല, ഓക്കെ ഓക്കെയാണ്, എനിക്കിഷ്ടമായി, കുഴപ്പമില്ല, കൊള്ളാം. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് നിവ്യേന്റെ, അയ്യോ നിവ്യേന്റെ, ആഹാ നല്ല മണം, റോളർ. അപ്പം നമ്മളെ വീട് ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബായ്, ഉമ്മ. ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാം വാങ്ങി അപ്പാട് വാരി ഒന്നും തേക്കല്ലേ. ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോ ടൈപ്പാണ് യൂസ് ചെയ്യണ്ടേ. ഓക്കേ.